നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്കും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം വന്ന വില നോക്കാം. റബ്ബർ വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ മുതൽ നൂറ്റി എൺപത്തി എട്ട് രൂപ അൻപത് പൈസ വരെയും, ആർ എസ് എസ് ഫൈവിൻ്റെ വില ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ അൻപത് പൈസ, ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഏഴ് രൂപ മുതൽ നൂറ്റി എഴുപത്തി രണ്ട് രൂപ വരെയും, ഒട്ടുപാൽ എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനൊന്ന് രൂപ ഇരുപത്തി അഞ്ച് പൈസ മുതൽ നൂറ്റി പതിനാറ് രൂപ ഇരുപത്തി അഞ്ച് പൈസ വരെയും, ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒരു കിലോയ്ക്ക് നൂറ്റി പത്തൊമ്പത് രൂപ മുതൽ നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വരെയും, I S N R ട്വൻറ്റിയുടെ വില ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ അൻപത് പൈസ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഏഴ് രൂപ അൻപത് പൈസ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ അൻപത് പൈസ. ഇതാണ് കൊച്ചിയിൽ നടക്കുന്ന വില. ഇനിയിപ്പം നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത് രൂപ, ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഓടുന്ന ബാരലിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഓടുന്ന ബാരലിന് പതിനായിരത്തി എണ്ണൂറ് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഓടുന്ന ബാരലിന് പതിനോരായിരത്തി തൊള്ളായിരം രൂപ. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില വർദ്ധിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും. ഇന്ന് ടാപ്പിംഗ് നടന്നില്ല. ഇങ്ങനെ പോയാൽ ഈ മാസം ടാപ്പിംഗ് നടക്കില്ല എന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് പറ്റും. എന്നിട്ട് പോലും നമ്മുടെ റബ്ബർ വില വർദ്ധിക്കുന്നില്ല. അത് തീർത്തും അത്ഭുതകരമായ കാര്യം തന്നെയാണ്. പല കർഷകരും നമ്മളോട് ചോദിക്കുന്നു, ജനുവരിയിലെങ്കിലും പത്ത് ദിവസം ടാപ്പിംഗ് നടക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ജനുവരിയിൽ ഇലയില്ലാത്ത സമയത്ത് പൂർണ്ണമായിട്ടും ഇല പൊഴിയുന്ന സമയമാണ് ജനുവരിയിൽ. അന്നേരം ടാപ്പിംഗ് നടത്തിക്കൊണ്ടും പ്രയോജനമില്ല. ഇനി നമുക്ക് കുരുമുളകിന് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പതിമൂന്ന് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ഇനി ഇപ്പം നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണം സൂക്ഷിച്ച് വെച്ചിരിക്കുന്നവർക്ക് ഒരു എട്ടിൻ്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ന് വില ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇന്നലത്തെ വില വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ വില എട്ട് ഗ്രാം ഒരു പവന് എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയും ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില പതിനോരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. അപ്പോൾ സ്വർണം വാങ്ങാനായിട്ടിരിക്കുന്നവർക്ക് വളരെ സന്തോഷമാണ് ഇന്ന്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.